ഒരു ക്ലാസ് റൂമിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുണ്ട്. കോളേജാ, കല്യാണം കഴിഞ്ഞ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാഷൊരു പെൺകുട്ടിയെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. കല്യാണം കഴിഞ്ഞ കുട്ടിയാ. അവളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് ആളുകളുടെ പേര് ആ ബോർഡിൽ എഴുതണം എന്ന് പറഞ്ഞു. അവൾ ചോക്ക് വാങ്ങിയിട്ട് ഇരുപത് ആളുകളുടെ പേരിങ്ങനെ എഴുതി വെച്ചു. മാഷ് അതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു, അതിൽ നിന്ന് പത്താളുകളെ മായ്ച്ചോളൂ, അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത പത്താളുകളെ മായ്ച്ചോളൂ എന്ന് പറഞ്ഞു. അവൾ വേഗം മായ്ച്ചു. ഇനി ആകെ പത്താളേ ഉള്ളൂ. അപ്പൊ മാഷ് പറഞ്ഞു, ഇനി അതിൽ നിന്ന് അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത അഞ്ചാളുകളെ കൂടി മായ്ച്ചോളൂ. അപ്പോൾ അവൾ മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ അഞ്ചാളേ ഉള്ളൂ. അപ്പൊ അവളോട് പറഞ്ഞു, ആ അഞ്ചാളിൽ അത്ര പ്രധാനമല്ലാത്ത രണ്ടാളുകളെ കൂടി വെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ഇനി മൂന്നാളുടെ പേര് അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ അവൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും രണ്ടാളുകളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ മൂന്നാളുകളേ ഉള്ളൂ. അതാരൊക്കെ ആകുമെന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. അപ്പം മാഷ് അവളോട് പറഞ്ഞു, ഇനി ആ ബോർഡിൽ ഒറ്റ ആളുടെ പേരേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒറ്റ ആളുടെ പേര് ഉണ്ടാകാൻ പാടുള്ളൂ, രണ്ടാളുടെ പേര് കൂടി മായ്ച്ചു കളയണമെന്ന് പറഞ്ഞു. അവൾ കരഞ്ഞുപോയി. ഉറക്കം തൂങ്ങിയിരുന്ന ക്ലാസ് റൂം ഇങ്ങനെ ഉണർന്നിരുന്ന് അവരുടെ കണ്ണും നിറയാൻ നിറക്കെ തുടങ്ങി. ഇവളുടെ കരച്ചിൽ കണ്ടിട്ടേ. അവൾ കരഞ്ഞുകൊണ്ടാണെങ്കിലും മാഷ് പറഞ്ഞതുകൊണ്ട് രണ്ടാളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ആ ബോർഡിൽ ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാരാണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അതെൻ്റെ ഭർത്താവാണ്. അപ്പം മാഷ് ചോദിച്ചു, എന്തുകൊണ്ടാണ് അത്ര പ്രധാനപ്പെട്ടവരായ ആളുകളെന്ന് നമുക്ക് അത്രയേറെ അറിയുന്ന ആളുകളെ അടക്കം അവിടുന്ന് മായ്ച്ചു കളഞ്ഞത്? അവൾ പറഞ്ഞു, മാഷേ, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരെന്നാണ്, പ്രധാനപ്പെട്ടവരുവാ. പക്ഷെ എൻ്റെ ജീവിതത്തിലൊരു ദിവസം വരും, അന്നെൻ്റെ കൂടെ ഇപ്പം അറിയുന്നവരൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, അവർ മരിച്ചുപോയി എന്ന് വരാം. വളരെ പ്രിയപ്പെട്ട മക്കളൊക്കെ ആയിരിക്കും, പക്ഷെ അവരവരുടെ കൂടും തേടി പോവും. എല്ലാവരും പോവും മാഷേ, ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇണങ്ങിയും പിണങ്ങിയും ആണെങ്കിലും ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും, ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും. ഇതാണ് ഈ ബന്ധം. നമ്മൾ ഒരു കാരണവശാലേ അതിനെ കേടുവരുത്തുന്ന ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല.